Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അച്ഛന് ആപത്ത് സംഭവിക്കുന്നതായി ഒരു സ്വപ്നം കാണുകയാണ് ആവണി. പെട്ടെന്ന് പേടിച്ച് കരയുമ്പോൾ അവിടേക്ക് മീരയും കമലയും കൂടി വരുന്നുണ്ട്. രണ്ടുപേരും കുട്ടിയെ സമാധാനിപ്പിക്കുന്നു. അതിനിടയിൽ മീര ചിലതൊക്കെ പറയുന്നു. ഇങ്ങനെയാണെങ്കിൽ എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഞാൻ എന്തോ ചെയ്യും, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനേ പറ്റൂ, മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കാം എന്നൊക്കെ പറയുമ്പോൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പഠിക്കണം എന്നൊക്കെ കമലയും മീരയോട് പറയുന്നുണ്ട്. കമലയും കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാനവൻ്റെ അമ്മയാണ്, അവന് ജാമ്യം കിട്ടാൻ ഓരോ നിമിഷവും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉള്ളിലെ സങ്കടം പുറമേ കാണിക്കാത്തത് ഉള്ളിൽ സങ്കടമില്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ കമല കരഞ്ഞുകൊണ്ട് മീരയോട് പറയുന്നുണ്ട്. ആവണിയെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് മീരയോട് പറയുന്നു, നീ ഒന്ന് സമാധാനപ്പെടു, അച്ചുവും സച്ചിയും അവനെ കൊണ്ടുവരും. ഇത് കേട്ട് ദേഷ്യത്തോടെ മീര ആവണിയുമായി അവിടെ നിന്ന് പോവുകയാണ്. ആ വക്കീൽ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നു. വിളിക്കും, എന്തായാലും വിളിക്കാതിരിക്കില്ലെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അവര് ഒരു സ്ഥലത്ത് കാറുമിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു വക്കീലിന്റെ വിളിയും കാത്ത്. ഈ സമയം അമ്മ വിളിക്കുന്നുണ്ട് കമല. അമ്മയാണ്, നീ സംസാരിക്കുന്ന പറഞ്ഞ് സച്ചി അർച്ചനയുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ കമല അർച്ചനയോട് പറയുന്നുണ്ട്, എന്നെ തീ തീറ്റിക്കാനാണോ നിന്റെ ഉദ്ദേശം? അമ്മ ദേഷ്യപ്പെടുന്നത് എന്തിനായെന്ന് അർച്ചന ചോദിക്കുമ്പോൾ കമല പറയുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ അവന്റെ ഭാര്യയും മകളുമുണ്ട്. പകലുപോലും സ്വപ്നം കണ്ട് അവൾ പേടിച്ചിരുന്ന് കരയുകയാണ് ചെയ്യുന്നത് കുഞ്ഞ്. ആ കരച്ചിലടക്കാൻ ഞാൻ എന്ത് ചെയ്യണം? മീര മോളെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ ഒന്ന് പറഞ്ഞതാ. ഇത് കേട്ട് അർച്ചന പറയുന്നു, അമ്മയെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകും. ഇത് കേട്ട് കമല പറയുന്നു, നിനക്കൊന്നും മനസ്സിലാകില്ല അച്ചു, എത്രയും പെട്ടെന്ന് നീ എന്തെങ്കിലും ചെയ്തു തരണം. ജാമ്യത്തിൽ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ഇറക്കണം. ഇവിടുത്തെ പ്രശ്നം നിനക്കറിയില്ല. ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ടാണെങ്കിലോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ആദ്യം ജനിച്ച കുഞ്ഞാണ് അവള്. ഇതുവരെ ആരും അവളെ കരയിച്ചിട്ടില്ല. നിങ്ങളായിട്ട് ഇനി അവരെ കരയിപ്പിക്കരുത്. നിനക്ക് പറ്റുമെങ്കിൽ അനൂപിനെ ജാമ്യത്തിൽ ഇറക്ക്, ഇല്ലെങ്കിൽ ഞാൻ വേറെ വഴി നോക്കിക്കോളാം. ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ഞങ്ങൾ അവനെ രക്ഷിച്ചോളാം. നീയും നിന്റെ അനുജത്തിയും കൂടി അവിടെ സുഖമായിട്ടങ്ങ് ജീവിച്ചോ. അമ്മയെന്ന് അർച്ചന പറയുമ്പോൾ കമല പറയുന്നു, മിണ്ടിപ്പോകരുത്, നിന്റെ അനുജത്തി ഒരുത്തി ഉണ്ടല്ലോ അവള് അവിടെ. അനൂപ് ജയിലിലായിട്ട് ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല അവള്. എൻ്റെ മോനെ ആരെങ്കിലും കൊന്നാ പോലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ. പ്രേമം തലയ്ക്ക് പിടിച്ച് അവൻ്റെ കൂടെ ഒളിച്ചോടി പോയതല്ലേ നിന്റെ അനിയത്തി. അതിന് കൂട്ടുനിന്നത് നീയും. പക്ഷേ നിങ്ങളെ രണ്ടുപേരും കൈപ്പിടിച്ച് വളർത്തിയതും നടത്തിയതുമൊക്കെ അവനാണ്. അതൊന്നും നീ മറക്കരുത്. അച്ഛനെ പോലെയല്ലേ അവൻ നിന്നെ നോക്കിയത്. നിന്റെ അനിയത്തിക്ക് ഞങ്ങളെ വെറും പുച്ഛമാണിപ്പോൾ. ഇതൊക്കെ മറന്നാൽ ദൈവം പോലും പൊറുക്കില്ലെന്ന് നീ അവളോട് പറഞ്ഞേക്കേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് കമല. ഫോൺ വെച്ച ശേഷം അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ട എന്തൊക്കെയാ ഇത്? അമ്മ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത് കേട്ട് സച്ചി പറയുന്നു, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കേട്ട് അർച്ചന പറയുന്നു, അനൂപേട്ടനെ രക്ഷിക്കാൻ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന മട്ടിലാണ് അമ്മ സംസാരിക്കുന്നത്. എനിക്ക് തിരിച്ചൊന്ന് പറയാൻ പോലുമുള്ള അവസരം അമ്മ എനിക്ക് തന്നില്ല. ഇനിയിപ്പോ ആരെ വിളിച്ചാലാ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ കഴിയുന്നത്? ACP കാർത്തിയെ വിളിച്ചു, കമ്മീഷണറെ വിളിച്ചു. ഇനിയിപ്പോൾ എങ്ങനെയാ ഈ പ്രശ്നം പരിഹരിക്കുന്നത് എന്നൊക്കെ അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ നെല്ലിശ്ശേരിയും വൃന്ദാവനവും നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകും. നമ്മൾ ചേർത്ത് പിടിച്ച ബന്ധങ്ങളെല്ലാം ഇല്ലാണ്ടായി പോകും. അവർക്കൊരു ആപത്ത് വരുമ്പോൾ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? താനൊന്ന് സമാധാനപ്പെട് അമ്മ. അനൂപേട്ടനുള്ള അനൂപേട്ടനെ രക്ഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. തന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല പറഞ്ഞത്, അമ്മയുടെ സങ്കടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മയുടെ മകനാണ് ലോക്കപ്പിൽ കിടക്കുന്നത്. അത് അമ്മയ്ക്കുണ്ടാക്കുന്ന വേദന വളരെ വലുതാണ്. എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം. പക്ഷേ ഒരു കാര്യത്തിൽ താൻ മറക്കരുത് ഒരു കാര്യം, തൻ്റെ വയറ്റിൽ നമ്മുടെ ജീവനുണ്ട്. ഈ ലോകത്ത് മറ്റൊന്നും എന്നെ തളർത്തില്ല. പക്ഷേ തൻ്റെ കണ്ണുനീരിന് മുന്നിൽ ഞാൻ തോറ്റുപോകും. തൻ്റെ കൂടെ ഞാനുണ്ട്. താൻ ഒരിക്കലും വിഷമിക്കരുത്. അനുപേട്ടനെ നമ്മൾ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുമെന്നും സച്ചി പറയുന്ന സമയത്ത് തന്നെ ഒരു അഡ്വക്കേറ്റ് അർച്ചനയെ ഫോൺ ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചതിയാണ് ചെയ്തത്? നിങ്ങൾക്ക് വേണ്ടി മധുവിനോട് സംസാരിക്കാൻ പോയ എൻ്റെ ക്രെഡിബിലിറ്റിയാണ് ഇല്ലാണ്ടാക്കിയത് എന്നൊക്കെ ദേഷ്യത്തോടെയാണ് വക്കീല് സച്ചിയോടും അർച്ചനയോടും ഫോണിൽ സംസാരിക്കുന്നത്. ഇത്രയും നാളെ ഞാൻ പറയുന്നത് അയാൾ കേട്ടു. ഇന്ന് അയാളുടെ വായിലിരിക്കുന്ന ചീത്ത മുഴുവനും ഞാൻ കേട്ടു. അതും നിങ്ങൾ കാരണം. മധുവിനെതിരെ കേസ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോടത്ത് കോംപ്രമൈസിന് വിളിച്ചത്? നിങ്ങൾക്ക് ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്ന് അറിയാമോ? സ്വന്തം മകളെ പോലെ കൊണ്ടു നടന്ന ആളെയാണ് നിങ്ങളെ ചേട്ടൻ വണ്ടിയിടിച്ച് കൊന്നിരിക്കുന്നത്. ചെങ്കൽ മധു നിങ്ങൾ വിചാരിച്ച ആളല്ല. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്തിരിക്കും. ഇനി അയാളുടെ ജീവന് എന്താ സംഭവിക്കുകയെന്ന് എനിക്കറിയില്ല. ഇത്രയും പറഞ്ഞ് വക്കീൽ ഫോൺ വെക്കുന്നു. ഇത് കേട്ട് ടെൻഷനാവുകയാണ് സച്ചിയും അർച്ചനയും. തുടർന്ന് നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. തൊട്ടരികിൽ സേതുവും ഡോക്ടറും പിന്നെ സിസ്റ്ററും അവന്തികയുമുണ്ട്, സന്ദീപുമുണ്ട്. ഡോക്ടർ പറയുന്നു 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാമെന്ന്. അവന്തിക ചോദിക്കുന്നു, ഇതുവരെ നന്ദേട്ടൻ ഒന്നും സംസാരിച്ചിട്ടില്ല. സംസാരിക്കും. 6 മാസം വീട് വിട്ട് പോകാനേ പാടില്ല. പിന്നെ വിസിറ്റേഴ്സിനെയും അനുവദിക്കാൻ പാടില്ല. ഇൻഫെക്ഷൻ ഉണ്ടാകും, അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഇപ്പോൾ വേറെ പ്രോബ്ലം ഇല്ലല്ലേ ഡോക്ടർ എന്ന് സേതു ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, കുഴപ്പമില്ലെന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ പ്ലാസ്മ മാറ്റിവെക്കേണ്ടി വരും. അതിനുള്ള ആളെ കണ്ടുപിടിക്കണം. പിന്നെ അവന്തികയോട് ഡോക്ടർ പറയുന്നു, ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഭർത്താവിനെ എത്രയും നന്നായി പരിചരിക്കുന്നുവോ അത്രയും വേഗം ഇദ്ദേഹം സാധാരണ നിലയിലേക്ക് വരും. മരുന്ന് മാത്രം പോരാ, നല്ല കെയറിംഗ് ആണ് വേണ്ടത് എന്ന് ഡോക്ടർ പറയുമ്പോൾ അവന്തിക പറയുന്നു, അതെല്ലാം ഞാൻ ഏറ്റു ഡോക്ടർ. എൻ്റെ നന്ദേട്ടന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ നന്ദേട്ടനെ തിരികെ കിട്ടാൻ ഞാൻ ഏതെല്ലാം ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നറിയാമോ? എൻ്റെ നന്ദേട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, വെരി ഗുഡ്, നിങ്ങളെപ്പോലൊരു ഭാര്യയുണ്ടെങ്കിൽ പിന്നെ എല്ലാം തരണം ചെയ്യും. നാളെ ഒരു സ്കാനിങ്ങും കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. അവർ പോയ സമയം സേതു അവന്തികയോട് പറയുന്നു, മോളെ ഇനി നിന്നോട് എന്ത് പറയണമെന്ന് അച്ഛൻ അറിയില്ല. എൻ്റെ മോൻ്റെ ജീവിതം ഇനി നിന്റെ കയ്യിലാണ്. വളരെ സ്നേഹമുള്ള ഒരു ഭാര്യയായി സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണ് അവന്തിക അവർക്ക് മുന്നിൽ. അച്ഛൻ എന്നോടൊന്നും പറയണ്ട. ഭർത്താവിന് ഒരു അപകടം വരുമ്പോൾ കൂടെ ഇരിക്കേണ്ടതും പരിചരിക്കേണ്ടതും ഭാര്യയാണ്. സത്യത്തിൽ നന്ദേട്ടനെ സ്നേഹിക്കാനുള്ള ഒരു അവസരം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴെങ്കിലും അതിനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയല്ലോ. എൻ്റെ നന്ദേട്ടനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. എൻ്റെ ലോകം ഇനി നന്ദേട്ടൻ മാത്രമാണ് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, അത് മതി മോളെ, ഞങ്ങൾ പുറത്തിരിക്കാം എന്ന് പറഞ്ഞ് സന്ദീപിനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് സേതു മാധവൻ. ഇപ്പോൾ അവന്തിക മാത്രമാണ് നന്ദന്റെ അരികിൽ. എന്നാൽ അവർ പുറത്തിറങ്ങിയതും അവന്തികയുടെ തനി സ്വഭാവം കാണുന്നുണ്ട്. അവന്തിക നന്ദനോട് വന്ന് പറയുന്നു, ഇവിടെ പറഞ്ഞത് വല്ലതും താൻ കേട്ടോ? തനിക്ക് വല്ലതും മനസ്സിലായോ? ഈ ആൾക്കാർക്ക് ബമ്പർ ലോട്ടറി അടിക്കാന്ന് ഒരു പറച്ചിലുണ്ട്. അതുപോലെ താൻ വീണത് എനിക്കൊരു ബമ്പർ ലോട്ടറി തന്നെയാണെന്ന് അവന്തിക പറയുന്നു. ഒരു ചലനവുമില്ലാതെ നന്ദൻ ഇങ്ങനെ കിടക്കുകയാണ് കണ്ണും തുറന്ന്. എന്തായാലും പണി ചെയ്തവന്മാര് നല്ല വൃത്തിയായി പണി ചെയ്തു. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഡോക്ടർ പറഞ്ഞത് കേട്ടോ? നാളത്തെ സ്കാനിങ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് കെട്ടിയെടുക്കുന്ന കാര്യം പറഞ്ഞു. തനിക്ക് പ്ലാസ്മ മാറ്റിയാൽ ഒന്നുകൂടി രക്ഷപ്പെട്ടേക്കും. ബ്ലഡ് ഞാൻ തന്നു, ഇനി പ്ലാസ്മ അതും ഞാൻ തരും. ഇതിനോരോന്നിനും ഞാനൊരു വിലയിടും. നെല്ലിശ്ശേരി സേതുമാധവന്റെ അരികിൽ നിന്ന് ഞാനത് വാങ്ങിക്കുകയും ചെയ്യും. ഇവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ തൻ്റെ കാര്യം മുഴുവനും നോക്കുന്ന ഒരു സ്നേഹമയ്യായ ഭാര്യയായിരിക്കും ഞാൻ. അത് എല്ലാവരുടെയും മുന്നിൽ മാത്രം. പിന്നെ കിട്ടിയ സമയം കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ ചെയ്ത് നെല്ലിശ്ശേരിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നിറങ്ങുമ്പോൾ തൻ്റെ ഇഷ്ടകാമുകി സന്ധ്യയുടെ അരികിലേക്ക് കൊണ്ടുപോകണോ അതോ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുപോകണോ? 7 വർഷം തന്നെ ഞാൻ പൂട്ടിയിട്ടതുപോലെയല്ല, ഇനി ഞാൻ തന്നെ നരകിപ്പിക്കാൻ പോവുകയാണ്. നന്ദന്റെ കണ്ണുനീര് വരുന്നുണ്ട്. ഏയ്, താൻ കരയുകയാണോ? ഇനി കരയാൻ എത്ര കിടക്കുന്നു? ഇനി ജീവിതകാലം മൊത്തവും തന്നെ ഞാൻ ഇങ്ങനെ കിടത്തും, എഴുന്നേക്കാൻ സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. വലിയ അഹങ്കാരത്തോടെ അവിടെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവന്തികയുടെ ഈ ഒരു സ്വഭാവം പുറത്തിരിക്കുന്ന സേതുമാധവന് അറിയില്ല. പുറത്തിരുന്ന സേതു സന്ദീപിനോട് പറയുന്നു, അവന്തികയുടെ കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറി പോലും ആഘോഷിക്കാൻ അവൻ വന്നില്ല. എന്നിട്ടും അവൾക്ക് അവനോട് എന്ത് സ്നേഹമാണ്. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, എന്തായാലും അവന്തികയടുത്തേക്ക് നന്ദേട്ടൻ്റെ കാര്യത്തിൽ കരുതലുണ്ട്. ഇനിയിപ്പോൾ ഈ അപകടത്തിലൂടെ അങ്ങനെ ആയാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും അവർ നന്നായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, എന്നാലും ആരായിരിക്കും അവനോട് ഈ ചതി ചെയ്തത്? നന്ദൻ ആരെങ്കിലും ശത്രുക്കളുള്ളതായി നിനക്കറിയാമോ എന്ന് സേതു ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, ആരെയും ഒരു തരത്തിലും ദ്രോഹിക്കാത്ത ആളല്ലേ നന്ദേട്ടൻ, പിന്നെ നന്ദേട്ടൻ എങ്ങനെയാ ശത്രുക്കൾ വരുന്നത്? ഇതുപോലെ ആളുമാറിയും സംഭവിച്ചതാണെന്നാ എനിക്ക് തോന്നുന്നതെന്ന് സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, ഇത് അവനെ തന്നെ ലക്ഷ്യമിട്ട് വന്നത് തന്നെയാണ്. ഈയിടെയായിട്ട് നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? സ്നേഹയുടെ കാര്യം തന്നെ ആലോചിക്കുക. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിന് ശേഷം അവൾ വല്ലാത്ത ഡിപ്രഷനിലാണ്. ആതിരയും അനഘയും എന്തെങ്കിലും പറയുമ്പോൾ വല്ലപ്പോഴും കിച്ചണിലേക്ക് വരുമെന്നല്ലാതെ അവൾ മുറിയടച്ച് എപ്പോഴും അകത്തിരിക്കുകയാണ്. സ്നേഹയുടെ കാര്യം എന്തെങ്കിലും പറയാം, പക്ഷേ നന്ദൻ്റെ കാര്യം അതുപോലെയല്ലല്ലോ. ആ കിടപ്പ് കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. വളരെ റെയറായ ബ്ലഡ് ഗ്രൂപ്പാണ് നന്ദൻ്റേത്. അത് കൊടുത്തതുപോലും അവന്തികയാണ്. ഇനിയിപ്പോൾ പ്ലാസ്മ മാറ്റിവെക്കണമെന്ന് പറയുന്നില്ലേ? അതിന് അത് കണ്ടുപിടിക്കാനും ആളെ കണ്ടുപിടിക്കണ്ടേ? അത് കിട്ടാനും ആളെ കണ്ടുപിടിക്കണ്ടേ? വീണു പോകുമ്പോഴാണ് ആരൊക്കെ സഹായമായി വരുന്നത് എന്നറിയുന്നത്. ഇന്നലെ വരെ ശത്രുക്കളായിരുന്നവരായിരിക്കും പിന്നെ നമ്മളെ സഹായിക്കുന്നത്. നമ്മളെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ അച്ഛനും അവന്തികയടുത്തിയും ജ്യോത്സ്യനെ കാണാൻ പോയിരുന്നല്ലേ? അച്ഛൻ സംശയിക്കണ്ട, ആതിര എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. സത്യത്തിൽ അത് ശരിയാണോ അച്ഛാ? ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞു? അർച്ചനയടുത്തേക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ജാതകദോഷം കാരണമാണോ ഇത് സംഭവിച്ചത്? ഞാൻ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കില്ല. ദയവ് ചെയ്ത് അച്ഛൻ ഈ അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോവരുത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.